Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുഫലമാണ് പറയുന്നത്. ഏതൊക്കെ മാസം ഭാഗ്യങ്ങളുണ്ടാകും, ദിവസങ്ങൾ ഭാഗ്യങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതേ ചാനലിൽ തന്നെ ശനി സർപ്പയോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഗ്രഹമാറ്റങ്ങൾക്കനുസരിച്ചുള്ള ഓരോരോ യോഗങ്ങളെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നു. ഇന്ന് പറയുന്നത് മകം നക്ഷത്രക്കാരെ പറ്റിയാണ്. മകം നക്ഷത്രം ചിങ്ങക്കൂറിലാണ് ജനിക്കുന്നത്. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യനെ കണ്ട് അച്ഛനും ദേവനും രാജാവ് ആത്മാവും പ്രാണൻ അസ്ഥിയും വൈദ്യ ജ്യോതിർ ദിവാനിത്യം ദിക്കുമോർക്കേണ ചിന്തയെന്ന അച്ഛൻ ദേവൻ രാജാവ് ആത്മാവ് പ്രാണൻ ഇതിൻ്റെയൊക്കെ കാരകത്വം സൂര്യനുണ്ട്. ഇനി ഈ വിഷുസംക്രമം നടക്കുന്നത് മീനശനി എടവ വ്യാഴം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി സോമവാരെ തിങ്കളാഴ്ച ദിവസം ഉദയത്തിന് മുൻപ് ഏഴ് നാഴിക ഇരുപത്തി അഞ്ച് നാഴിക ഉള്ളപ്പോൾ, അതായത് പുലർച്ചെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ് വിഷു സംക്രമം സംഭവിക്കുന്നത്. അന്ന് രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. രണ്ടര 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 വീതം ചേരുന്ന ഏഴര നാഴികയാണ് ഒരു യാമം. കൂടാതെ അന്ന് കൃഷ്ണപക്ഷ പ്രഥമ തിഥിയാണ്, വരാഹകരണമാണ്, വജ്രനാമ നിത്യയോഗമാണ്. കാര്യം പഞ്ചാംഗമൊക്കെ ഞാനൊക്കെ എഴുതുമ്പോൾ നമ്മൾ തിഥി, കരണം, നക്ഷത്രം, അതോടൊപ്പം കരണം, നിത്യയോഗം, ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ കൂടെ ചിന്തിച്ചിട്ടാണ് നമ്മൾ പഞ്ചാംഗം എഴുതാറുള്ളത്, ഗണിക്കാറുള്ളത്. ഇനി മകം നാളുകാരെ സംബന്ധിച്ച് ശുദ്ധമനസ്കരാണ്. പിന്നെ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ട്. പിന്നെ എത്ര ശത്രുക്കളാണെങ്കിൽ പോലും അവരെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ ആ ശത്രുത അവർ മറന്നു പോകും തനിയെ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ശുദ്ധ മനസ്കരുമാണിവർ. പിന്നെ ശകലം ഉന്നതി ഉണ്ടാകും, ശകലം വൈഷമ്യം ഉണ്ടാകും, വീണ്ടും ഉന്നതി ഉണ്ടാകും, വൈഷമ്യം ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹതാപം സഹിക്കാൻ കഴിയാത്ത, മറ്റുള്ളവരുടെ വിഷമം സഹിക്കാൻ കഴിയാത്ത ഒരു വിഭാഗക്കാരാണ് ഈ മകം നാളുകാർ. അങ്ങനെയുണ്ട്. ഈ മകം നാളിന് പിതാജനകമെന്ന്, പിതാ എന്ന ജനകമെന്നൊക്കെ പര്യായമുണ്ട്. ഇതുപോലെ ചിങ്ങം രാശിയെ സംബന്ധിച്ച് സിംഹമെന്ന്, മൃഗവതി എന്ന്, ഹരി എന്ന് ഒക്കെ പര്യായമുണ്ട്. കൂടാതെ അസുരഗണ നക്ഷത്രക്കാരാണിവർ. പുരുഷ നക്ഷത്രമാണ് മൃഗം, എലിയാണ്. ഞാൻ ഈ മൃഗം വൃക്ഷമൊക്കെ പറയുന്നത് അങ്ങ് അപ്രകാരമുള്ള മൃഗത്തെയോ വൃക്ഷമോ ഒന്നും നമ്മൾ ദ്രോഹിക്കാൻ പാടില്ല. മൃഗം എലിയാണ്, വൃക്ഷം പേരാലാണ്, പക്ഷി ചകോരമാണ്, ദേവത പിതൃക്കളാണ്. നുകം പോലെ കാണപ്പെടുന്ന അഞ്ച് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ മകം നക്ഷത്രം. രാജധാനിയിലെ സിംഹാസനത്തോടുകൂടിയ മണ്ഡപമാണ് ഇവരുടെ ചിഹ്നം. രേവതി നക്ഷത്രം വേദനക്ഷത്രമാണ്. മകത്തിന് ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ഡാന്ത ദോഷമുണ്ട്. ഗണ്ഡാന്ത ദോഷമുള്ളവരാണെങ്കിൽ കാര്യതടസ്സങ്ങൾ വരും, പല കാര്യങ്ങൾ വൈഷമ്യങ്ങളുണ്ടാകും, തൊഴിൽ ശ്രദ്ധക്കുറവ് വരും, ഒന്നിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ വരും. എന്നാൽ വാശിയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യും. ഗണ്ഡാന്തദോഷമൊക്കെ ഉള്ളവർ നമ്മൾ ഗ്രഹനില അംശകം നവാംശമൊക്കെ പരിശോധിച്ച് വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ പിന്നെ ഇതിൻ്റെയൊക്കെ പര്യായം പറഞ്ഞത് പ്രശ്നമാർഗം, പ്രശ്നഫലദീപിക, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ദേവപ്രശ്നം, കൃഷ്ണീയം ഇത്യാദി പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഒക്കെ ഈ വക കാര്യങ്ങളൊക്കെയാണ് പര്യായമായിട്ട് എഴുതിയിട്ടുള്ളത്. ഹോരാശാസ്ത്രം, വരാഹമിഹിര ഹോരയിലൊക്കെ തന്നെ ഇത്യാദി പര്യായങ്ങളൊക്കെയാണ് ഈ നാളിനൊക്കെ എഴുതിയിട്ടുള്ളത്, രാശിക്കുമൊക്കെ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഏതൊക്കെ മാസം എന്ന് ചോദിച്ചാൽ ഏപ്രിൽ മാസം എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മെയ് മാസം രണ്ടാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂൺ മാസം തൊഴിലുമായി പൊരുത്തപ്പെടാൻ ശകലം വൈഷമ്യങ്ങൾ ആദ്യത്തെ പത്ത് ദിവസം കാണിക്കുന്നുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് ആ വൈഷമ്യങ്ങൾ മാറി പ പതിനൊന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂലൈ മാസം ആറാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം എട്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ചെലവ് വർദ്ധിക്കും. ബന്ധുജന ബന്ധു ഗൃഹങ്ങളൊക്കെ ബന്ധു സുഹൃ ഗൃഹങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള യോഗം ഉണ്ടാകും. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. നവംബർ മാസം ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ ഐകമത്യ സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, ഇടിച്ചു പിഴിഞ്ഞ പായസം, കടുംപായസം ഇത്യാദി നിവേദ്യങ്ങൾ നടത്തുക, ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. അതോടൊപ്പം മഹാഗണപതിയെങ്കിൽ നിവേദ്യം ഓം ഗംഗണപതേ നമ എന്ന മൂലമന്ത്രം ജപിക്കുക. ഗണേശ ഗായത്രി മന്ത്രം ജപിക്കുന്നത് അനുകൂലപ്രദമാണ്. അതോടൊപ്പം നിവേദ്യം നടത്തുക, മഹാഗണപതിക്ക് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. ധർമ്മശാസ്താവിങ്കൽ നിവേദ്യം, അതോടൊപ്പം തിലപ്പായസം, എള്ളുപായസം നിവേദ്യം നടത്തുക. ഓം നമ നമപ്പരായ ഗോത്രേ നമ എന്ന മൂലമന്ത്രം ജപിക്കുക. അതോടൊപ്പം ധ്യാനമന്ത്രം ജപിക്കുക. ഓം ധ്യായേച്ചാരു ജഡാനുബദ്ധമകുടം ദിവ്യാംബരം ജ്ഞാനം പ്രോജൽ ദക്ഷകരം പ്രസന്നവദനം ജാനുസ്തഹസ്തേതരം മേഘശ്യാമള കോമളം ശ്രീയോഗപട്ടാഞ്ചിതം വിജ്ഞാനപ്രദം അപ്രമേയ സുഷമം ശ്രീഭൂതനാഥം വിഭും ഇങ്ങനെ ജപിക്കുക.
ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ പതിമൂന്നാമത്തെ സങ്കീർത്തനം, മുപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം, മുപ്പത്തി മൂന്നാമത്തെ സങ്കീർത്തനം ചൊല്ലുക. അതോടൊപ്പം തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനവും ചൊല്ലുക. കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ടയിൽ നിന്ന് ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്ന് മാരകമായി അത് ചൊല്ലുക. മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാര വേളയിലും ഫാത്തിഹ എന്ന ദിക്ർ ചൊല്ലുക, ആയത്ത് ചൊല്ലുക. അതോടൊപ്പം ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് പോകുന്നതും അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, പിന്നെ ഒരുപാട് പരിഹാരങ്ങൾ നടക്കുന്നു. പിന്നെ പരിഹാരമൊക്കെ വേണ്ട രീതിയിൽ ചെയ്താൽ മാത്രമേ ചെയ്യുന്നത് കൊണ്ട് നൂറ്റി നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഫലം സിദ്ധിക്കാറുണ്ട്. കാര്യം ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്തു വേണം നമ്മൾ വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ ചെയ്യാറുള്ളത് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് പറഞ്ഞ കാര്യമാണ്. പിന്നെ മഹാക്ഷേത്രങ്ങളിലെ മേശാന്തിമാർ, പെൻഷൻ, അവരൊക്കെയാണ് കൂടെ പരികർമ്മത്തിനൊക്കെ നിൽക്കാറുള്ളത്. മുൻ കൊട്ടാരക്കര ഗണപതിയിലെ മേശാന്തി എൻ്റെ കൂടെ പരികർമ്മത്തിന് വന്നിട്ടുണ്ട്. ഇതുപോലെ പല ക്ഷേത്രങ്ങളിലെയും മേശാന്തിമാർ എൻ്റെ കൂടെ പരികർമ്മിമാരായിട്ട് നിൽക്കാറുണ്ട്. ഇനി ആകയാൽ ഇല്ലപ്പറമ്പിലെ മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, തേവാരമൂർത്തിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.